കോഫി ചോക്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
എന്നാൽ കോഫി ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ടേസ്റ്റുള്ള ഒരു കേക്ക് തന്നെയാണ്.
നല്ല സോഫ്റ്റ് പഞ്ഞി പോലത്തെ കേക്കാണ്.
1.5 കപ്പ് മൈദയാണ് ഞാൻ എടുത്തത്. അത് 180 ഗ്രാം മൈദയാണ് ഉണ്ടാവുക കേട്ടോ. എന്നാൽ നമുക്ക് അത് രണ്ടും ഒരു പാത്രത്തിലിട്ട് അതിൻ്റെ അകത്ത് 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഞാനിതെല്ലാം മിക്സ് ചെയ്ത് അരിച്ചെടുക്കുന്നത്.
3 പ്രാവശ്യം അരിച്ചെടുത്തു. ഇനി വേണ്ടത് കൊക്കോ പൗഡറാണ്. 50 ഗ്രാം കൊക്കോ പൗഡറാണ് എടുത്തിരിക്കുന്നത്.
ഇത് കോഫി ചോക്ലേറ്റ് കേക്കാണ്. അതുകൊണ്ട് ഞാൻ 1 ടീസ്പൂണ് കോഫി പൗഡർ എടുക്കുന്നുണ്ട്. ഞാൻ നെസ്കഫേയുടെ കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. കൊക്കോ പൗഡറും കോഫി പൗഡറും മിക്സ് ആകാൻ വേണ്ടി കുറച്ച് ചൂട് വെള്ളം ഒഴിക്കാം. 1/2 കപ്പ് ഹോട്ട് വാട്ടറാണ് ഒഴിച്ചത്. കൊക്കോ പൗഡർ മുഴുവൻ ഇട്ട ശേഷം ഞാനൊരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. കുറച്ച് വെള്ളത്തിൻ്റെ കുറവ് തോന്നിയപ്പോൾ ഒരു 1/4 കപ്പും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. നല്ല ചൂടുവെള്ളം ഒഴിച്ചാൽ നന്നായിരിക്കും. ഞാൻ ഇത്ര ചൂട് കുറച്ച് കുറവായിരുന്നു ഞാൻ ഒഴിച്ച വെള്ളത്തിന്. നിങ്ങൾ നല്ല ചൂടുവെള്ളം തന്നെ എടുക്കുക.
പിന്നെ അതിനകത്ത് 1 ടീസ്പൂൺ വനില എസൻസ് കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
1.5 കപ്പ് ഷുഗറാണ്. ഷുഗർ അങ്ങനെ തന്നെ ഇട്ടിളക്കി യോജിപ്പിക്കാം ഞാൻ. പക്ഷേ ഇത് എല്ലാം ഇട്ട് പൊടിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഷുഗർ നന്നായിട്ട് പൊടിച്ചെടുത്തു. ഇനി നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
കൊക്കോ പൗഡറിൻ്റെ മിശ്രിതത്തിൽ പഞ്ചസാരയിട്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കാം. കുക്കിംഗ് ഓയിലും കൂടി ഇട്ട് നമ്മളത് മിക്സിയിൽ ഒഴിച്ചൊന്ന് അടിച്ചിട്ട് വരാം, എല്ലാം കൂടി ഒന്ന് മിക്സ് ആകാൻ വേണ്ടി.
ഇനി 2 മുട്ട മിക്സിയിൽ അടിച്ചിട്ട് വരാം. മുട്ട ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിതിൻ്റെ അകത്ത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായിട്ട് ചേർക്കാം. അങ്ങനെ കുറച്ച് കുറച്ച് മൈദയായിട്ട് ഇട്ട് ഇളക്കി യോജിപ്പിച്ചു. അങ്ങനെ എടുക്കാം നമുക്ക്. ഇതാണ് കേക്ക് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ഇത്ര മതി. കേക്ക് ടിൻ എടുത്ത് ബട്ടർ പേപ്പർ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്റർ കേക്കിലേക്ക് ഒഴിക്കാം.
ഇനി അത് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെക്കാം. 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചതാണ്. ഒരു 30-35 മിനിറ്റ് കൊണ്ട് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. സ്റ്റിക്ക് കൊണ്ട് കുത്തി നോക്കിയപ്പോൾ കേക്ക് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് തണിഞ്ഞ ശേഷം എടുത്ത് മുറിക്കാം. കറക്റ്റ് പാകത്തിന് കോഫി ചോക്ലേറ്റ് കേക്ക് റെഡി. മുകളിൽ കുറച്ച് പൊട്ടി വന്ന്, പക്ഷേ ചോക്ലേറ്റ് കേക്ക് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് കേക്ക്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.